ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ നഗരസഭയിൽ ചാരംകുളം വാർഡിൽ ചാരംകുളം മൈലാടി ലിങ്ക് റോഡിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം നിർവഹിച്ചു.
മുനിസിപ്പാലിറ്റിയിൽ നാലര വർഷക്കാലത്തോളമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നാലര വർഷത്തിനുള്ളിൽ നൂറുകണക്കിന് റോഡുകളാണ് ആസ്തിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ടാറിങ് ചെയ്യുകയോ അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്യുകയോ ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, ഈ ചാരംകുളം ചാലിയാർ ലിങ്ക് റോഡ് എത്രയോ വർഷങ്ങളായി ഈ നാട്ടിലുള്ള ആളുകളുടെ ഒരു ആഗ്രഹമാണ്. അത് ഈ ഭൂമി വിട്ടുതന്ന നമ്മളെ തോലാരം പോക്കരാക്കാൻ്റെ മക്കളോടൊക്കെയുള്ള നന്ദിയും കടപ്പാടും കൂടെ അറിയിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. കാരണം ഇത്രത്തോളം ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന സ്ഥലമാണ് നിലമ്പൂർ മുനിസിപ്പാലിറ്റിക്ക് വിട്ടു തന്നിട്ടുള്ളത്. അങ്ങനെ സ്ഥലം വിട്ടു തരുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ഈ സ്ഥലം പല ഇത് പിന്നെ പാടമായതുകൊണ്ട് ഇതിൻ്റെ തരം മാറ്റൽ പ്രക്രിയയുമായി ബന്ധപ്പെട്ട് ഏകദേശം മൂന്ന് വർഷക്കാലത്തോളമായി തിരുവനന്തപുരത്തും മലപ്പുറത്തും അത്തരത്തിലുള്ള ഏഹ്, ഗവൺമെൻറ് മേഖലകളിലെ ഓഫീസുകളിലൊക്കെ തന്നെ കുഞ്ഞുട്ടിമാനും റെജിയും അവരൊക്കെ കയറി ഇറങ്ങി നടന്നതുകൊണ്ടാണ് നമുക്കിത് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞത്. തീർച്ചയായും നമുക്കറിയാം, ഇന്നത്തെ ആദ്യത്തെ നമ്മൾ ഇതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം എന്ന് പറയുമ്പോൾ നമുക്ക് ഈ റോഡ് രണ്ട് ഭാഗവും കെട്ടി ഉയർത്തി എന്നിട്ട് വേണം നമുക്ക് ടാർ ചെയ്യാനോ അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്യാനോ.
വാർഡ് കൗൺസിലർ കുഞ്ഞുട്ടിമാൻ അധ്യക്ഷത വഹിച്ചു. ചാരംകുളം നിവാസികളുടെ ഏറെക്കാലത്തെ സ്വപ്നമായിരുന്ന ചാരംകുളം മൈലാടി ലിങ്ക് റോഡ് നഗരസഭയുടെ പത്ത് ലക്ഷം രൂപ മുടക്കി രണ്ട് സൈഡും കരിങ്കല്ല് കൊണ്ട് കെട്ടി മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തിയാണ് ഉദ്ഘാടനം നടത്തിയത്. മേലേത്തിൽ റഷീദ് സ്വാഗതം പറഞ്ഞു. നാലാം വാർഡ് കൗൺസിലറായ റെനീഷ് കുപ്പായി, യൂനസ് കാഞ്ഞിരക്കുണ്ടൻ, കെ ഹൈദരാലി, പി വി റബീന എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. News bureau, Nilambur.
Pookkottumpadam Marigold അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് zero four nine three one two double zero nine one six. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.